ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ അബ്രാഹാമിനെ ദൈവം വിളിച്ച് വേർതിരിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ ധ്യാനിച്ചു പോന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്നത് പതിനേഴാമത്തെ വാക്യമാണ്. എബ്രായർ പതിനൊന്നിന്റെ പതിനേഴ് ഒന്ന് വായിക്കാമോ? എബ്രായർ പതിനൊന്നിന്റെ പതിനേഴ്. വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ സമർപ്പിച്ചത്.
അബ്രഹാം ഇസഹാക്ക് സമർപ്പിച്ചത്.
ഇസഹാക്കിലൂടെ വിളിക്കപ്പെടുമെന്ന വാഗ്ദാനം അവൻ തന്റെ ഏകപുത്രനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങി.
നിന്റെ സന്തതി വിളിക്കപ്പെടും സ്വീകരിച്ചിരുന്നിട്ടും ബലിയർപ്പിക്കാൻ ഒരുങ്ങി.
Hallelujah, hallelujah.
hallelujah, Hallelujah,
നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, എബ്രായ ലേഖനം പതിനൊന്നിന്റെ പതിനേഴ് തിരുവചനം ഞങ്ങൾ വായിച്ചു. വിശ്വാസം മൂലം അബ്രാഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ സമർപ്പിച്ചു എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. കർത്താവേ, ഞങ്ങൾ ഈ സമയം ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുക. ഞങ്ങളുടെ വിശ്വാസം ആരിലാണ് എന്ന് ഞങ്ങൾ ഒന്ന് ധ്യാനിക്കാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ ധ്യാന സമയം ഞങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിന്തകളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah.
പ്രിയമുള്ളവരെ, കണ്ണുകൾ തുറന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. വിശ്വാസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലവിധ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ കേട്ടു, മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ധാരാളം കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അബ്രാഹത്തിനും ഇതുപോലെ നിന്നെ ഞാൻ അനുഗ്രഹമൊക്കെ, നീ ദേശത്തിൽ വലിയ ജാതിയാകും, നിന്റെ തലമുറകൾ നിന്നാൽ അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വായിക്കണം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ വായിക്കണം. അതിന്റെ ഇരുപത്തി അഞ്ചാം അധ്യായം വരെ വായിക്കുമ്പോൾ അബ്രഹാമിന്റെ പൂർവ പൂർണ്ണമായ ചരിത്രം കിട്ടും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം വരെ വായിക്കണം. അപ്പൊ നമുക്ക് അബ്രാഹത്തെ കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കുവാനൊക്കെ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ പതിനേഴാമത്തെ വാക്യം, വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ഇസഹാക്കിനെ സമർപ്പിച്ചത്. ഇസഹാക്കിലൂടെ നിന്റെ സന്തതി വിളിക്കപ്പെടുമെന്ന വാഗ്ദാനം സ്വീകരിച്ചിരുന്നിട്ടും അവൻ തന്റെ ഏകപുത്രനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങി. ഇവിടെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾക്ക് ദൈവത്തിലാണോ ആശ്രയം, ദൈവത്തിലാണോ വിശ്വാസം, അതോ മക്കളിലാണോ വിശ്വാസം, മക്കളിലാണോ ആശ്രയം? രണ്ട് തരം ചിന്ത നമ്മൾ വെക്കണം. ഒന്ന്, മക്കളാരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഒരനുഭവം നമ്മുടെ ഉള്ളിൽ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയവിധ എന്താണ്?
മക്കൾ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഉള്ളില് ഹൃദയവേദന, വേദന എന്താ? അത് മുറിവായി മാറുന്നുണ്ടോ? അത് മറ്റുള്ളവരോട് പറയുന്ന സംസാരമായി മാറുന്നുണ്ടോ? അത് വീട്ടിൽ ബഹളത്തിന് കാരണമാകുന്നുണ്ടോ? ചർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടോ? പക്ഷം പിടിക്കലിന് കാരണമാകുന്നുണ്ടോ? ചിന്തിക്കും. അബ്രഹാമിന്റെ ജീവിതത്തിൽ അബ്രഹാമിന് മക്കളാണോ വലുത്, ദൈവമാണോ വലുതെന്നറിയാൻ ഒരു പരീക്ഷണം വെച്ചു അബ്രഹാമിന്റെ മുമ്പിൽ ദൈവം. മനസ്സിലായോ? മനസ്സിലായോ? എന്റെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ അങ്ങനെ വെക്കേണ്ട ദൈവം. നിങ്ങൾ മനസ്സിലാകണില്ല, മനസ്സിലാകണില്ല. പണ്ട് ഒരു ചേട്ടൻ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ഓർത്തു, ഏ പണ്ടൊക്കെ ആമ്പിള്ളേരുള്ള കാർന്നന്മാർക്ക് എന്താ അഹംഭാവം, ഭയങ്കര മിടുക്കാ പണ്ട് ആമ്പിള്ളേർ സമ്പത്താന്നുള്ള രീതിയിൽ. പെൺപിള്ളേരൊക്കെ ഉള്ള കാർന്നന്മാര് എവിടെയെങ്കിലും പോയാൽ ഒരടി താഴ്ന്നു നിൽക്കണമെന്ന്. ഞങ്ങളിങ്ങനെ സാധാ വർത്താനം പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞാണ്. ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ എന്നോടൊക്കെ ചോദിക്കും, മക്കളെത്ര പേരാ? ഞാൻ പറയും രണ്ടുപേര്. അടുത്ത ചോദ്യം, ആണോ പെണ്ണോ? അടുത്ത ചോദ്യം, നമ്മൾ രണ്ടു പെൺപിള്ളേരാ. ഇവിടെ ഒരു ആശ്വസിപ്പിക്കല്, ആ പെൺപിള്ളേരായപ്പോ കുഴപ്പമില്ല, ഇപ്പൊ പെൺപിള്ളേരായ എന്താ? ഇപ്പൊ മുപ്പത് കൊല്ലം മുമ്പോ അമ്പത് കൊല്ലം മുമ്പോ നിങ്ങൾ കുഴപ്പമുണ്ടായോ? ഉണ്ടായോ? പെൺപിള്ളേരായിട്ട് വീട്ടിൽ അന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന്? ഇല്ല. കുഴപ്പമുണ്ടായിട്ടുള്ളൂ. കുഴപ്പം ഈ ടൂറ് പോണം, കുഴപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ തൊണ്ണൂറ് വയസ്സായ വല്യമ്മമാരുടെ തുള്ളിച്ചാടുകയാണ്. ഇത് കാപ്പി കുടിക്കാൻ വരുമ്പോ എന്താ പറയുന്നറിയുമോ? ചെമ്മാച്ചൻ തുള്ളിയിലല്ലേ, ഞാനങ്ങനെ തുള്ളി. കാരണം എന്താ? ഇത് മുമ്പൊന്നും ഒരിടത്തും തുള്ളാൻ സമ്മതിച്ചിട്ടില്ല. മനസ്സിലായില്ല? കുഴപ്പമുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മൾ മക്കളെ കൊണ്ട് വേദനിക്കുന്നവരും മക്കളെ കൊണ്ട് അമിതമായി ആഹ്ലാദിക്കുന്നവരുമായി തീർന്നു. മക്കളില്ലാത്തവന്റെ വേദന നമ്മൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. ആ മക്കളില്ലാത്തവൻ ദുഃഖിക്കുന്നതല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഇതുവരെ ആയില്ല എന്നുള്ളൊരു കുത്താണ് കൊടുക്കണേ.
പറഞ്ഞു മനസ്സിലായോ? മക്കളില്ലാത്തവന്റെ വേദനയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് മക്കളുണ്ട്, നിനക്ക് എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? ആരുടെ കുഴപ്പമെന്ന് പോയി ചോദിച്ചോ, അന്വേഷിച്ചോ? ഇതാ ചോദ്യം. മനസ്സിലായോ? മക്കളില്ലാത്ത, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം മൂന്ന് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഭയങ്കര പുറകോട്ട് പോവുകയാണ് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ. ഏത് കാലത്തും അങ്ങനെയായിരുന്നല്ലോ. എന്താ കാരണം? മക്കളുള്ളവരുടെ അഹംഭാവം, ആൺമക്കളുള്ളവരുടെ അഹംഭാവം പെൺമക്കളുള്ളവരെ താഴ്ത്തിക്കെട്ടി. പെൺമക്കളുള്ള മാതാപിതാക്കന്മാർ എന്തോ കുറഞ്ഞവർ, ആൺമക്കളുള്ള മാതാപിതാക്കന്മാർ എന്തോ കൂടിയവർ. മനസ്സിലായോ? അങ്ങനെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി. അങ്ങനെ അബ്രാഹത്തിന് വലിയൊരു വാഗ്ദാനം ദൈവം കൊടുത്തിരിക്കുമ്പോൾ തന്നെ അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിന്റെ ഏകജാതനെ ബലി കഴിക്കാൻ കൊണ്ടുവരണം. ആർക്കെങ്കിലും മനസ്സിലാകുമോ അത്? നരബലി ആണോ അത്? അല്ല, ദൈവത്തിന്റെ ഒരു പരീക്ഷണം. നമ്മൾ ദൈവത്തിന് കൊടുക്കുമോ അത്? ദൈവത്തിന് കൊടുക്കുമോ? മക്കളെ ദൈവത്തിന് കൊടുക്കും. എന്ന് പറഞ്ഞാൽ മക്കളിൽ നിന്ന് നല്ലത് നല്ലത് കിട്ടിയാലും ദോഷം കിട്ടിയാലും ദൈവം അനുവദിച്ചു വന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് ഇവിടെ ഇവിടെ ഹല്ലേലൂയ പറയാൻ പറഞ്ഞതല്ല, ആ പ്രശ്നം ഉണ്ടാകുമ്പോ ഹല്ലേലൂയ സ്തോത്രം എന്ന് പറയാനായിട്ട് കഴിയുമോ? ഉള്ളു നീറിക്കൊണ്ടിരിക്കുകയാണോ? മനസ്സിന്റെ മുറിവുകൾ സ്നേഹം ചൊരിഞ്ഞു നീ മായ്ക്കൂ ദൈവ പിതാവേ. കുരിശിൽ ചൊരിഞ്ഞ രക്തമെന്നെ സുഖമാക്കിടട്ടെ, സുഖമാക്കിടട്ടെ. അബ്രഹത്തോട് ദൈവം അങ്ങനെ സംസാരിച്ചു, നിന്റെ മകനെ മോരിയാമലയിൽ കൊണ്ടുവരണം. അപ്പോൾ അബ്രാഹം അങ്ങനെ തന്നെ ചെയ്തു. അതിന്റെ കാരണം എന്താണ് പറയുന്നത്? വിശ്വാസത്താലാണ്. Hallelujah, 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 hallelujah. പ്രിയമുള്ളവരെ, നമ്മുടെ നോമ്പ് കാലത്തെ ഒരു പ്രാർത്ഥനയുണ്ട്, കട്ടാൻപാഴ്ചയിലെ പ്രാർത്ഥന. കട്ടാൻപാഴ്ചയിലെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയില്, ചൊവ്വാഴ്ചത്തെ പ്രഭാത പ്രാർത്ഥനയില് അബ്രാഹാമും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്താ? സാറ. സാറായും കൂടെ ചേർന്നൊരു സംഭാഷണം നടക്കുന്നുണ്ട് ഈ ബലി അർപ്പിക്കാൻ പോകുന്ന സമയത്ത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ സംഭാഷണം? ഞാൻ പറയാം.
എട്ടാം ആഴ്ചയിലെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയുടെ പ്രഭാതത്തിൽ സാറ അബ്രഹാമിനോട് പറഞ്ഞതെന്നാൽ, എന്റെ ഏകജാതനെ നീ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് വെളിവാക്കുക. എനിക്ക് വിശദീകരിച്ച് തന്നതിന് ശേഷം അവനെ കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളുക. മനസ്സിലായോ? സാറ അബ്രഹത്തോട് പറയാണ്, എന്റെ ഏകജാതനെ നീ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് വെളിവാക്കുക. എനിക്ക് വിശദീകരിച്ച് തന്നതിന് ശേഷം അവനെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളുക. മനസ്സിലായോ? അപ്പോ അബ്രഹാമിനോട് ദൈവം സംസാരിച്ച കാര്യം സാറായോട് ദൈവം സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന മകനെ എനിക്ക് ബലിയർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, മറിച്ച് നീ സ്നേഹിക്കുന്ന മകനെ അല്ലെങ്കിൽ നിന്റെ മകനെ. അപ്പോൾ അബ്രഹാം തന്റെ ഭാര്യയോട് പോലും ഈ കാര്യം കാര്യം സംസാരിക്കുന്നില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പിതാക്കന്മാർ, ഇത് ലൈവ് പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇത് ഇങ്ങനെ യൂട്യൂബിൽ പിടിച്ചിങ്ങനെ പോകുന്നതുകൊണ്ട് ഇത് വേറെ ആളുകൾ കേൾക്കുമല്ലോ. അപ്പൊ അവരോട് കൂടി ഞാൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഭാര്യ അറിഞ്ഞ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ദൈവം ഏൽപ്പിക്കുന്ന കാര്യം ദൈവത്തോട് മാത്രം വിശ്വസ്ത പുലർത്തുക. ഭാര്യ ഇപ്പൊ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞാലും ഒരു ഇഞ്ച് അതിൽ നിന്ന് പിന്മാറരുത്. ഇതുപോലെ തന്നെ ഭാര്യയും ഭർത്താവ് നീ പ്രാർത്ഥനയ്ക്ക് പോയാൽ ഞാൻ ഇറങ്ങിപ്പോകും എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് പ്രാർത്ഥനയ്ക്ക് വേണം. കാരണം വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവോടെ ഉണ്ടാകും. മനസ്സിലായോ? ഭർത്താവ് ചിലപ്പോ അങ്ങനെ പറയണത് നമ്മളെ പരീക്ഷ, ഭർത്താവ് പരീക്ഷണം, ദൈവം പരീക്ഷണമായിരിക്കും. പ്രാർത്ഥനയ്ക്ക് പോകുന്നതാണോ ദൈവത്തെ സ്തുതിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം, അതെയോ ഭർത്താവിന്റെ ഇഷ്ടം നിറവേറ്റി വീട്ടിൽ ബഹളമുണ്ടാക്കാതെ സമാധാനത്തോടെ ജീവിക്കുന്നതാണോ, ഏതാണ് ഇഷ്ടമെന്ന് ദൈവം അറിയാൻ വേണ്ടി ഒരു പരീക്ഷണം ദൈവം വെക്കും. അപ്പോൾ ഇവിടെ ഞാൻ വായിച്ചത് പ്രിയമുള്ളവരെ, സാറ അബ്രഹാമിനോട് പറഞ്ഞതെന്നാൽ, എന്റെ ഏകജാതനെ നീ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് വെളിവാക്കുക. എനിക്ക് വിശദീകരിച്ചു തന്നതിന് ശേഷം അവനെ കൂട്ടിക്കൊണ്ടുപോയിക്കൊള്ളുക. ഇനി അബ്രഹാം പറയുന്ന മറുപടി, അവൻ അവളോട്, എനിക്കും എന്റെ കർത്താവിനും പൈതലിനും ഇടയിൽ ഒരു രഹസ്യമുണ്ട്.
എനിക്കും എന്റെ കർത്താവിനും പൈതലിനും ഇടയിൽ ഒരു രഹസ്യമുണ്ട്. സമാധാനത്തിൽ വസിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അല്ല, മകനെ കൊല്ലാൻ കൊണ്ടുപോകാന്നല്ല പറഞ്ഞേ. എന്റെ ദൈവവിളിയില് ഒരു രഹസ്യമുണ്ടെന്ന് പറയും. ഞാൻ എന്റെ ഭാര്യയോടും മക്കളോടും പറഞ്ഞതാ, എന്റെ ദൈവവിളിയെ നിങ്ങൾ തടുക്കാൻ നിൽക്കരുത്, അത് നിങ്ങൾക്ക് ശാപത്തിന് കാരണമാകും. എന്റെ ദൈവവിളിയോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ദൈവവിളി അനുസരിച്ച് നിങ്ങളുടെ ജീവിത ക്രമീകരണം അനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാം. ഭർത്താവ് എന്നുള്ള നിലയ്ക്ക്, അപ്പൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ സകല കാര്യങ്ങളിലും ഇടപെട്ടിരിക്കും. അപ്പൻ എന്നുള്ള നിലയ്ക്കും ഭർത്താവ് എന്നുള്ള നിലയ്ക്കും സകല ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിയിരിക്കും. ഒരിക്കൽ പോലും എന്റെ ദൈവവിളിയെ തടുക്കുന്ന രീതിയിൽ സംസാരിക്കാനോ ഇടപെടാനോ വരരുത്. നിങ്ങളുടെ ജീവിതത്തിലേക്കും എന്നെ പോലെ ആയിത്തീരണമെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി ഞാനും വരികയില്ല. നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വന്നാൽ മതി. അതുകൊണ്ടാണ് എന്റെ ഭാര്യ എപ്പോഴും എന്റെ കൂടെ നിൽക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ബുധനാഴ്ച പ്രസംഗിച്ചില്ലേ? ഇന്ന് പ്രസംഗിക്കേണ്ടത് ചോദിച്ചപ്പോൾ ഒരുക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരുങ്ങി വരും. എന്താ കാരണം? ഞങ്ങൾ തമ്മിൽ അതിർത്തി വെച്ചു. അതിർത്തി എന്താണ് അതിർത്തി? നീയും ഞാനും തമ്മില്, എന്റെ ദൈവവും തമ്മിൽ, നിന്റെ ദൈവവും തമ്മിൽ ഒരു ഒരു രഹസ്യമുണ്ട്, ഒരു രഹസ്യം. ഞാനിങ്ങനെയൊക്കെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് പ്രസംഗിക്കാൻ ഇറങ്ങണമെന്നും ഈ വഴിയിൽ കൂടെയൊക്കെ അറിഞ്ഞു നടക്കുന്ന ആളുകളെയൊക്കെ ശുശ്രൂഷിക്കണമെന്നും അവരെയൊക്കെ സ്വന്തം കൂട്ടിക്കൊണ്ടുവരണമെന്നൊക്കെ എന്നെക്കുറിച്ച് എന്തുണ്ട്? ഒരു ദൈവിക രഹസ്യമുണ്ട്. അതെന്നോട് മാത്രമേ ദൈവം സംസാരിച്ചിട്ടുള്ളൂ. മനസ്സിലായോ? എന്നോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വിളി ഞാൻ അനുസരിച്ച് പോകും. സാധിക്കുമെങ്കിൽ അത് ഞാൻ കൂട്ടിച്ചേർത്താണ്. അബ്രഹാം പറയുകയാണ്, പ്രാർത്ഥിച്ച് വിശ്രമിച്ച് കാത്തിരിക്കാൻ. ഹല്ലേലൂയ. സമാധാനത്താലെ വസിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അവൾ അവനോട്, അബ്രാഹത്തോട് സാറ പറയുന്നു, സമാധാനത്താലെ പോകുവിൻ, കർത്താവ് നിന്റെ കാഴ്ചയെ കൈക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു.
എത്ര മനോഹരമുള്ള ഒരു പേരാണ് സാറ, അല്ലേ? ശരിയല്ലേ? ആ ഭർത്താവിന് ചേർന്നൊരു ഭാര്യ. എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടു പോണേന്ന് ചോദിച്ചപ്പോ ഇന്ന കാര്യത്തിലാണെന്ന് പറഞ്ഞില്ല, ഞങ്ങളുടെ ഉള്ളിലെ രഹസ്യമാണത്, നീ നിനക്കത് വെളിപ്പെടുത്തുന്നത് വരെ നീ വിശ്രമിച്ച് നീ സമാധാനത്തിലിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്റെ ഭർത്താവിനെയും മകനെയും ദൈവത്തിന് കാഴ്ച സമർപ്പിക്കാൻ സമാധാനത്തോടെ പറഞ്ഞു വിടുന്ന ഒരു ഭാര്യ. മനസ്സിലായോ? മനസ്സിലായോ? ഒരു അങ്ങനെ ഒരു ഭാര്യയാകാൻ പറ്റുമോ? അങ്ങനെ ഒരു ഭാര്യയാകാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കി. അബ്രാഹത്തിന്റെ മൂന്നാമത്തെ തലമാണ് ഇപ്പൊ നമ്മൾ എടുത്തത്. ഒന്നാമത്തെ തലം, അബ്രഹാം ചില ദോഷവശങ്ങളൊക്കെ ഉപേക്ഷിക്കണം. അവന്റെ പൂർവികരായിട്ടുള്ള ചില തഴക്കദോഷങ്ങളൊക്കെ ഉപേക്ഷിക്കണം. അതുകൊണ്ട് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് അവൻ വിശ്വാസത്താൽ പോകണം. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞു? അബ്രഹാമിന്റെ പേര്, ആ പേരിന് യോജിച്ച രീതിയിൽ അവൻ ജീവിക്കണം. മറ്റാരുടെ പേരിനെയും അപഹസിക്കുന്ന രീതിയിലോ അപമാനിക്കുന്ന രീതിയിലോ പെരുമാറാൻ പാടില്ല. നിന്റെ പേര് ഞാൻ നിനക്ക് നൽകിയതാണ്, ആ പേര് കൊണ്ട് നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ മഹത്തരമാക്കും. നമ്മൾ പറഞ്ഞു നമ്മുടെ പേരിനെ എന്ത് ചെയ്യണമെന്ന് മഹത്തരമാക്കാൻ നമ്മൾ ശ്രമിക്കും. മൂന്നാമത്തെ ചിന്ത, നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്, നമ്മുടെ അന്തസ് നമ്മുടെ മക്കളിലാണ് നിലനിർത്തിയിരിക്കുന്നത്. മക്കളിലാണ്. മക്കളെ ചൊല്ലി അപ്പനും അമ്മ ഇടിയാണോ? ഇങ്ങനെ ഇവിടെ ഇടി, ഇവിടെ അടി വീഴാറുണ്ട്. ഇത് പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്ന ആത്മാവ് ദർശനമുള്ള പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പുള്ള സഭാപിതാക്കന്മാർ കട്ടാൻ വായിച്ച നമുക്ക് ധ്യാനിക്കാൻ വേണ്ടി എഴുതി വെച്ചേക്കുന്നതാ. മനസ്സിലായോ? ഇവിടെ സാറ ചോദിക്കുന്നത് എന്താ? എന്റെ ഏകജാതനെ, എന്റെ സ്വന്തമേ, വേറെ ആരും കൂട്ടുകൂടാൻ പാടില്ല, എന്റെ മകനായിട്ട് ഐക്യപ്പെടാൻ ആരും വരാൻ പാടില്ല, അല്ലെ? അങ്ങനെയല്ലേ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിച്ചത്? വായിച്ചു കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇസ്മായേല് വലുതായി, ഇസഹാക്ക് ജനിച്ചു. ഇസഹാക്കിന്റെ ചേലാകർമ്മ ദിവസം സാറ അബ്രഹത്തോട് പറഞ്ഞു, എന്റെ മകനും ദാസിയുടെ മകനും ഒരുമിച്ച് കളിച്ചു നടക്കാൻ പാടില്ല, ദാസിയുടെ മകനെ പുറത്താക്കുക. അബ്രാഹത്തിന് സങ്കടമുണ്ടായി. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിന്റെ ഭാര്യ പറയുന്ന പോലെ നീ ചെയ്തു കൊള്ളുക. അങ്ങനെ ദാസിയുടെ മകനെ ആ വീട്ടിൽ നിന്ന് ദാസിയെയും പുറത്താക്കി. അപ്പോൾ ഇപ്പോൾ ഇസഹാക്ക് ആരുടെയാണ്? സാറായുടെ സ്വന്തം സ്വന്തം അല്ലേ? നമ്മൾ കെട്ടിപ്പിടിച്ച് പറയില്ലേ, ഉമ്മ വച്ചിട്ട് എന്റെ പിള്ള എന്നെ കൊണ്ടുവന്നു.
മനസ്സുകൊണ്ട് കെട്ടിട്ട് നാല് തെറി പറഞ്ഞുകൊണ്ട് എന്റെ പിള്ളേരെ നോക്കിക്കോളും, എന്റെ പുന്നാര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉമ്മ കൊടുക്കാറില്ലേ? എന്റെ പിള്ള എന്നെ സ്വന്തം. സാറ് പറയാണ്, എന്റെ സ്വന്തമാണ്, നിങ്ങൾ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവുക. ദൈവിക പദ്ധതി മനസ്സിലായ ഒരു സ്ത്രീ അല്ലേ? ശരിയല്ലേ? ദൈവിക പദ്ധതി മനസ്സിലായ, അല്ലെങ്കിൽ ഭർത്താവിനെ സമ്പൂർണമായി അനുസരിച്ച ഒരു സ്ത്രീ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കുടുംബത്തൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ എത്ര സമാധാനം ഉണ്ടാവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറയുന്നത് മനസ്സിലാകണ്ടോ? മനസ്സിലാകണ്ടോ? എത്ര സമാധാനം ഉണ്ടാവും. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. വിവിധ പരീക്ഷണങ്ങളൊക്കെ നമ്മളെ പിടിക്കുമ്പോൾ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഇന്ന് ഈ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, മക്കൾ കൊണ്ട്, മക്കളെ കൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു, അമിതമായി ആഹ്ലാദിക്കുന്നു, അധികം അമിതമായി വേദനിക്കുന്നു. മനസ്സിലായില്ല? രണ്ടിലും ദൈവത്തിന്റെ കൃപ ഇറങ്ങി വരില്ല. ലോകത്തിന് നടക്കാൻ പറ്റും, വേദപുസ്തകം കൊണ്ട് നടക്കാൻ പറ്റും. കൃപ കൃപ വരില്ല. കൃപ വരണമെങ്കിൽ കൃപ വരണമെങ്കിൽ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര തുടരണം. ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര തുടരണം. അത് ഇപ്പോൾ തന്നെയാകണം. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് ഓർക്കാം. മക്കള്, കുഞ്ഞുമക്കള് വലിയ സ്വപ്നമായിരുന്നു നമ്മൾ. ഇന്നവര് പലപ്പോഴും നമ്മുടെ അടുത്തില്ല. ചിലരൊക്കെ വേറെ വീട് വെച്ച് താമസിക്കുന്നു, ചിലരൊക്കെ ദൂരെ രാജ്യത്താണ്. എന്നാലും തിരക്കൊണ്ടൊന്നും വിളിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ചിലരുടെയൊക്കെ മനസ്സിൽ ചില മക്കളോടൊരു വേർതിരിവ്, ചിലർക്ക് പെൺമക്കളോട് കൂടുതൽ സ്നേഹം അവർ കരുതുന്നു, ചിലർക്ക് ആൺമക്കളോട് അകൽച്ച, ചിലർക്ക് ആൺമക്കളോട് കൂടുതൽ സ്നേഹം, പെൺമക്കളോട് ഒരു കുറവ്. മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, ഉദരഫലം അവിടുത്തെ സമ്മാനമാണ്. എന്നാൽ അബ്രഹത്തിന്റെയും സാറായുടെയും ജീവിതത്തെ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ മക്കളെ ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുവാൻ കഴിയുന്നുണ്ടോ? മക്കളിൽ നിന്ന് കിട്ടുന്നത് നന്മയാകട്ടെ തിന്മയാകട്ടെ എന്നും ദൈവത്തിൽ നിന്നാണ് സ്വീകരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി മക്കളെ അനുഗ്രഹിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക.
Hallelujah.
ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെടുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മക്കളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുക. ഇന്ന് വരെയും ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ മക്കളെ ചൊല്ലി കലഹമുണ്ടായിട്ടുണ്ട്. വീട്ടിൽ അപ്പൻ പറയുന്നു, മക്കളെ വഷളാക്കുന്നത് നീ ഒരാൾ കാരണമാണെന്ന്. അമ്മ അപ്പനോട് പറയുന്നു, മക്കളെ ഈ മാതിരി വഷളാക്കിച്ചത് നിങ്ങൾ ഒറ്റയാൾ കാരണമാണ്. ഇനി അപ്പനും അമ്മയും കൂടി രണ്ട് മക്കളെ പങ്കിട്ടെടുത്ത് രണ്ട് വീട്ടിലാണോ മക്കളുടെ കൂടെ താമസിക്കുന്നതെന്ന് പരിശോധിക്കുക. മാതാപിതാക്കന്മാർക്ക് ഒരു ഹൃദയവും ഒരു ആത്മാവുമായി തീരാൻ കഴിയുന്നുണ്ടോ? ദാമ്പത്യ ജീവിതം അബ്രഹത്തിന്റെയും സാറായുടെയും പോലെ ഒന്നായി കാണുന്ന അനുഭവമാണോ? ഒറ്റ അനുഭവത്തിലാണോ? ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെല്ലാം വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്നുണ്ടോ? പരിശോധിക്കുക പ്രിയമുള്ളവരെ, പരിശോധിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.